ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ കേന്ദ്ര പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രി തൃശ്ശൂർ MP Suresh Gopi, അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അല്ലെ MP ആയതിനു ശേഷം ഞാൻ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും MP ആയിരിക്കും, തൃശ്ശൂരിന്റെ മാത്രമല്ല. മന്ത്രിയായതിനു ശേഷവും പറഞ്ഞു ഞാൻ തൃശ്ശൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ മാത്രമല്ല തമിഴ്നാടിന്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ മന്ത്രിയായി. അദ്ദേഹത്തിന് ചില അസ്വസ്ഥതകൾ ഉണ്ട് എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷം മന്ത്രിയായി അദ്ദേഹം കേരളത്തിലേക്ക് വന്നു. ആദ്യം സഖാവ് ഇ കെ നായനാരുടെ വീട് സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയടുത്ത് പോകുന്നു. അവരെ അമ്മയെന്നാണ് വിളിക്കുന്നത്, നായനാർ സഖാവിനെ അച്ഛനാണ് വിളിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം BJPയുടെ പ്രമുഖ അല്ലെങ്കിൽ RSSന്റെ രക്തസാക്ഷികളുടെ വീട്ടിലേക്കൊക്കെ പോകുന്നു. അതിനുശേഷം അദ്ദേഹം തൃശ്ശൂർ വരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ചാവക്കാട് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത എന്ന് പറയപ്പെടുന്ന SDPIക്കാരെ സംരക്ഷിക്കും, അദ്ദേഹം അവരെ കാണുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. തൃശ്ശൂർ വരുന്നു. തൃശ്ശൂർ വരുന്ന കരുണാകരന്റെ ശവകുടീരം കാണുന്നു. കരുണാകരന്റെ പത്നിയുടെ ശവകുടീരം കാണുന്നു. അവരെയും അമ്മ അച്ഛന്നൊക്കെയാണ് വിളിച്ചത് എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പല ഇടപെടലുകളും നടത്തുന്നുണ്ട്. നമുക്കറിയാം, അദ്ദേഹം വന്ന് കെ കരുണാകരനെ പ്രശംസിക്കുന്നു. അദ്ദേഹം ഇലക്ഷന്റെ സമയത്ത് പോലും കെ കരുണാകരൻ സ്വപ്നം കണ്ട വികസനം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇ കെ നായനാരുടെ വീട്ടിൽ പോകുന്നു. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന സ്തൂപം, സ്തംഭം, ഭാരത മാതാവ്, അദ്ദേഹം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിരിക്കും ഇപ്പൊ കരുണാകരനും അതുപോലെ തന്നെ ഒ രാജഗോപാലിന് ശേഷം ഒരു കേന്ദ്രമന്ത്രിമാരും കേരളത്തെ വേണ്ടവണ്ണം ഗൗനിച്ചില്ല എന്ന് പറയുന്നു. അപ്പോ ഇവിടെ നമ്മുടെ വി മുരളീധരൻ ഉണ്ട്, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന, രാജ്യസഭ MP ആയിരുന്ന, ഇപ്പൊ ആറ്റിങ്ങിൽ മത്സരിച്ച് പരാജയപ്പെട്ട, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള അല്ലെ കേരളവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കേന്ദ്രമന്ത്രിമാരായിരുന്നു. അവരിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായില്ല എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ, അവരുടെ പേര് പറയാതെ രാജഗോപാലിന്റെയും കെ കരുണാകരന്റെയും പേര് മാത്രം പറയുമ്പോൾ എന്താണ് അതിന്റെ പിന്നിൽ എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. വളരെ കൃത്യമായിട്ട് പറയാം, സുരേഷ് ഗോപിക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് നല്ലൊരു പ്ലാനറുടെ കുറവുണ്ട്, അല്ലെങ്കിൽ ഒരു മാനേജറുടെ കുറവുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട് അയാൾ തന്നെ. അത് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അത് കൃത്യമായിട്ട് RSS അത് മാനേജ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. RSSലെ ഒരു വിഭാഗം, നമ്മുടെ RSS എന്ന് പറയുന്ന സംഘടനയിലെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. കേരളത്തിലെ ഒരുപാട് ഗ്രൂപ്പുണ്ട്. ഈ സംഘം ഒന്നിച്ചൊന്നും അല്ല നിൽക്കുന്നതും, അവർക്ക് ഒരു ഗ്രൂപ്പിസങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് സുരേഷ് ഗോപി ഹാൻഡിൽ ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സർദാർ വല്ലഭായ് പട്ടേൽ RSSനെ നിരോധിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രതിഭ ഉണ്ടാക്കിയത് RSSകാർ, BJPക്കാരാണ്. അപ്പൊ അദ്ദേഹത്തെ എടുത്തതുപോലെ അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയെയും കെ കരുണാകരനെയൊക്കെ BJP RSS എടുക്കാൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നയനാർ സഖാവിന്റെ വീട്ടിൽ പോയതുപോലും സഖാവിനെ അല്ലെങ്കിൽ സഖാവുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരെ സുരേഷ് ഗോപിയിലൂടെ BJPയിലേക്ക് അടുപ്പിക്കുക അല്ലെങ്കിൽ സംഘപരിവാർ പാളയത്തിൽ എത്തിക്കുക എന്നൊരു ആശയവുമായിട്ട് ബന്ധപ്പെട്ടാണ് സുരേഷ് ഗോപി ഈ കളികൾ കുറേയായി നീക്കുന്നുണ്ട്. അദ്ദേഹം കരുണാകരന്റെ വീട്ടിൽ പോയി പത്മജ വേണുഗോപാൽ വന്നതിന് ശേഷം ആ അമ്മ ആ അമ്മ എന്നാ വിളിക്കുന്നത്, ആ അമ്മ വന്നു എന്നാ പറയുന്നത് അല്ലേ? അതിൽ കൃത്യമായിട്ട് സുരേഷ് ഗോപിക്ക് കളികളുണ്ടെന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോ കരുണാകരനെയും നയനാർ സഖാവിനെയും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയെയും ഒരുപോലെ RSS പാളയത്തിൽ സംഘപാളയത്തിൽ എത്തിച്ച് ഞങ്ങൾ ഇവരെ അനുകൂലിക്കുന്നവരാണെന്നൊരു പ്രചരണം ഉണ്ടാക്കി അവരെ അനുകൂലിക്കുന്നവരെ ചേർത്ത് നിർത്താനാണ് സുരേഷ് ഗോപി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ദിരാഗാന്ധിയോട് നമുക്ക് കേരളീയർക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. കരുണാകരനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ നയനാർ സഖാവിനോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ആ ഈ മൂന്ന് പേരുടെയും ഇഷ്ടങ്ങൾ മുതലെടുക്കലാണ് ഇവിടെ സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇത് മനസ്സ് അത് കൃത്യമായി നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകാം. ഇതിനു പിന്നിൽ RSSലെ ഒരു ഗ്രൂപ്പ് തന്നെയാണ്. കാരണം ഇനിയും ഇവിടെ സീറ്റുകൾ പിടിക്കണം, കുറച്ചുകൂടെ കഴിയുമ്പോൾ കേരളത്തിലെ BJPയുടെ നേതൃത്വം സുരേഷ് ഗോപിയിൽ എത്തിക്കണം. അങ്ങനെ കുറെ കളികൾ, ഉള്ളു കളികൾ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ദിരാഗാന്ധിയെ അദ്ദേഹം രണ്ടാമതും ഭാരത മാതാവ് എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം സുരേഷ് ഗോപിക്ക് പിന്നിൽ അണിനിരക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ. ഇനി അദ്ദേഹം ഇന്നലെ നമ്മുടെ ടീച്ചറുമായിട്ട് നിൽക്കുന്ന ഒരു ചിത്രം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറിനെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അവർ തമ്മിൽ യാത്ര ചെയ്യുന്ന ചിത്രം ഒരു ഗ്രൂപ്പിൽ വന്നതാണ്. അപ്പൊ ഞാൻ ആദ്യം മറ്റൊരു ഗ്രൂപ്പിൽ അത് കണ്ടു, അതിനുശേഷം വേറൊരു ഗ്രൂപ്പിൽ ഒരു അടിക്കുറിപ്പും ഉണ്ടായിരുന്നു. ടീച്ചറിനെയും സ്വാധീനിക്കാൻ ഒരു ചിരിയിലൂടെ സുരേഷ് ഗോപിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർക്കറിയാം നയനാർ സഖാവിന്റെ പിന്തുണയ്ക്കുന്ന കുറെ ഇടതുപക്ഷക്കാര് ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ട് സുരേഷ് ഗോപിയോട് ഒരു അകലമുള്ളത് മാറ്റി കുറച്ചുകൂടെ അടുത്തേക്കാനുള്ളത് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും ഒപ്പം SDPയുടെ മനുഷ്യരെന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗത്തിലെ ചില ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു പാരലൽ ആയിട്ട് ഒരു ചലനം ഉണ്ടാക്കാൻ സുരേഷ് ഗോപിയിലൂടെ RSS ശ്രമിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. RSSലെ ഒരു വിഭാഗം ഇതിനെ പിന്തുണയ്ക്കുന്നു, മറ്റൊരു വിഭാഗം ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് BJPയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഭാരത മാതാവിന്റെ ഫോട്ടോ കൂടിയുള്ള ഒരു അഖണ്ഡ ഭാരതത്തിന്റെ ചിത്രം ഇന്ന് ഫേസ്ബുക്കിൽ കവർ ഫോട്ടോ ആക്കിയത് എനിക്ക് സന്തോഷമാണെന്ന് തോന്നുന്നു. അപ്പോ എതിർക്കുന്ന ഒരു പക്ഷവുമുണ്ട്, അനുകൂലിക്കുന്ന ഒരു പക്ഷവുമുണ്ട്. എന്നാലും സുരേഷ് ഗോപിയുടെ മൂവ്മെന്റ് വളരെ കൃത്യമാണ്. അതില് CPM ഉണ്ട്, ഇടതുപക്ഷമുണ്ട്, അത് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ക്രിസ്ത്യാനികളെ നിർത്തിക്കഴിഞ്ഞു അദ്ദേഹം കിരീടത്തിലൂടെയും സ്വർണ്ണ കൊന്തയിലൂടെയും ക്രിസ്ത്യാനികളെ ഏറെക്കുറെ അടുപ്പിച്ചു നിർത്താൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു.
അതുപോലെ തന്നെ ഇനി അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകളെയും കോൺഗ്രസുകാരെയും മുസ്ലിങ്ങളെയും അദ്ദേഹം അടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. RSSന്റെ വിചാരധാരയിൽ പറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ ശത്രുക്കളാക്കി ഇല്ലാതാക്കുന്നതിനോടൊപ്പം ഒരു സൈഡിൽ അത്തരം ശ്രമങ്ങൾ നടക്കുന്നതിനൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് തന്റെ അധീനതയിലാക്കാനുള്ള ശ്രമവും RSSും സംഘപരിവാരവും അതിന് സുരേഷ് ഗോപിയെ മുൻനിർത്തി നടത്തുന്നു വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കാരണം ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് അല്ലെങ്കിൽ SDPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ആറോളം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോയെന്ന് പറയുന്നത് ചില കാര്യമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും അതുവഴി അവിടെ മുതലെടുപ്പ് നടത്താൻ, BJPയെ വളർത്താൻ, അല്ലെങ്കിൽ സംഘപരിവാരത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നവരാക്കാൻ സുരേഷ് ഗോപിയെ ഉപയോഗിച്ച് കരുക്കൾ നീക്കുകയാണ് ഇവിടെ RSS എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കളും ഇതിനകം തന്നെ BJPയിലേക്ക് പോയി, പലരും ഉടൻ പോകാൻ നിൽക്കുന്നു. CPMൽ നിന്നും അടർത്തിയെടുക്കാനുള്ള ശ്രമമാണ് നയനാർ സഖാവിന്റെ അടുപ്പത്തിലൂടെ സുരേഷ് ഗോപി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഹിന്ദുക്കളെപ്പെട്ട ഭൂരിപക്ഷം ആളുകളെയും അതുപോലെ തന്നെ നായർ ഈഴവ സമുദായത്തെയും തനിക്കൊപ്പം നിർത്താൻ സുരേഷ് ഗോപിക്കും RSSനും സാധിച്ചതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലെ പ്രമുഖ വിഭാഗത്തെയും ചേർത്ത് നിർത്തുന്നതിനൊപ്പം തന്നെ CPMനെയും മുസ്ലിം സമുദായത്തിലെ ചില ആളുകളെയും പ്രത്യേകിച്ച് SDPയുമായി ചേർന്ന് നിൽക്കുന്നവരെ സുരേഷ് ഗോപി സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ തനിക്കൊപ്പം നിർത്തി സംഘ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ സുരേഷ് ഗോപി നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭാരതാംബ വിളിയും ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തലും കരുണാകരനൊപ്പം നിൽക്കലും നയനാർ സഖാവിനൊപ്പം നിൽക്കലും SDPയുടെ മനുഷ്യർ എനിക്ക് വോട്ട് എന്നുള്ള പറച്ചിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും തുടർ പ്രവർത്തനങ്ങൾ കേരളത്തിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കാണുവാൻ സാധിക്കും. പള്ളി പോയതും കഞ്ഞി കുടിച്ചതും ഒക്കെ വോട്ടിന് വേണ്ടിയാണ് നമ്മൾ ധരിച്ചെങ്കിലും അതിനും അപ്പുറം ഒരുപാട് പള്ളികളിൽ സുരേഷ് ഗോപി പോയി സന്ധി സംഭാഷണങ്ങൾ അല്ലെങ്കിൽ സൗഹൃദ സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മളറിയാത്ത ഒരുപാട് മുസ്ലിം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പിടിക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.